ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് മഴത്തോരു മുംബൈയിലെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ ഞാൻ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാണ്. അങ്ങനെ നമ്മുടെ അലീനയുടെ കുറേ രഹസ്യങ്ങളൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്. മേനോൻ മേനോന്റെ അടുത്ത് വന്ന് നമ്മുടെ റീത്താമ്മ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുമുണ്ട്. അപ്പൊ മേനോൻ മേനോൻ ആരാണ് എന്താണെന്നൊക്കെ ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടി കാണും. നമ്മുടെ അലീനയുടെ അപ്പൂപ്പൻ തന്നെയാണ് കേട്ടോ. അപ്പൂപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അമ്മയുടെ അച്ഛൻ അല്ലെങ്കിൽ അച്ഛന്റെ അച്ഛനാണ് ഈ മേനോൻ. അപ്പൊ മേനോന്റെ മകൾക്കല്ലെങ്കിൽ മകന് അവിഹിതത്തിലുണ്ടായ ഒരു കുഞ്ഞാണ് അലീന. ഈ മേനോനാണ് കുടുംബ ബന്ധങ്ങൾ തകരാതിരിക്കാൻ വേണ്ടി ഈ കുഞ്ഞിനെ ഓർഫനേജിലേക്ക് അയക്കുകയും കാര്യങ്ങളെല്ലാം ആ ആ കുട്ടിയുടെ ചെലവെല്ലാം നോക്കുകയും അനാഥാലയത്തിലേക്കുള്ള സഹായമൊക്കെ ചെയ്യുമായിരുന്നു. പുള്ളിക്കാരൻ വലിയ കുഴപ്പമില്ല, ന്യായം ന്യായത്തിന്റെ കൂടെ നിൽക്കുന്നൊരു മനുഷ്യനാണ്. പുള്ളിക്കാരനും അസുഖമായി, റീത്താമ്മയ്ക്കും അസുഖമായി, റീത്താമ്മ അല്ലല്ലോ സോറി ബ്രിജിത്താമ്മയ്ക്കും അസുഖമായി. അങ്ങനെ ആകെപ്പാടെ എല്ലാം പ്രശ്നമായി. ആ ഒരു അനാഥാലയം പിരിച്ചുവിടുമ്പോഴേക്കും അലീനേനെ ഏറ്റെടുക്കാനാണ് പറയാൻ വേണ്ടിയാണ് അങ്ങോട്ടേക്ക് ചെന്നത്. അങ്ങനെ പുള്ളിക്കാരൻ ഇന്ന് നമ്മുടെ അലീനയെ കാണാൻ വേണ്ടി വരികയാണ്. മേനോൻ മാത്രമല്ല, കുഞ്ഞിരാമൻ മേനോൻ മാത്രമല്ല വരുന്നത് അലീനയെ കാണാനായിട്ട്, നമ്മുടെ മനുശങ്കർ കഥയിലെ നായകനും കൂടെ കൂടിയാണ് വരുന്നത്. അപ്പൊ ഈ ബ്രിജിത്താമ്മ വന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മനുശങ്കർ ചോദിച്ചു അതാരാണ് എന്താണെന്നൊക്കെ. അപ്പോഴേക്കും പറഞ്ഞത് ഒരു ഓർഫനേജ് നടത്തുന്ന ഒരു സ്ത്രീയാണ്, വളരെ നല്ല കണ്ടീഷനൊന്നും അല്ല പുള്ളിക്കാരിക്കുള്ളത്, എങ്കിൽ പോലും പുള്ളിക്കാരി ഒരു അനാഥാലയം നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോവുമായിരുന്നു. അപ്പം പുള്ളിക്കാരിക്ക് കുറച്ച് അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് കുറച്ച് പൈസയൊക്കെ എനിക്ക് കൊടുക്കണം, അതുകൊണ്ട് നമുക്ക് അവിടം വരെ ഒന്ന് പോകണമെന്ന് മനുശങ്കറിനോട് പറയണം. അപ്പൊ മനുശങ്കർ പറഞ്ഞു, അല്ല അച്ഛ അങ്ങനെ പോകാൻ വേണ്ടി ഇവിടുന്ന് സമ്മതിക്കുവോ, എല്ലാവരും സമ്മതിക്കുവോ, നീ എൻ്റെ കൂടെ ഉണ്ടേ കുഴപ്പമില്ല, നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക പറഞ്ഞാണ് ഇവിടുന്ന് പോകാൻ പോകുന്നത് ആ ഒരു അനാഥാലയത്തിലേക്ക്. അപ്പൊ അച്ഛൻ്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടോ കൊടുക്കാന്ന് ചോദിച്ചു മുത്തച്ഛൻ്റെ കയ്യിൽ. പറഞ്ഞു പൈസ കുറച്ച് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഏതായാലും അവിടേക്ക് പോയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പുറപ്പെടുവാണ് മനുശങ്കറും നമ്മുടെ മേനോനും കൂടി ചേർന്ന്. അവിടെയാണെങ്കിലോ ഓർഫനേജിലാണെങ്കിലോ ഓരോരുത്തരെ ഓരോ സ്ഥലത്തേക്ക് മാറ്റുന്നതിലുള്ള തിരക്കിലാണ് ബ്രിജിത്താമ്മ. അങ്ങനെ ആദ്യം കുറച്ചു പേരെയൊക്കെ മാറ്റി, അത് കഴിഞ്ഞ് കുറച്ചു പേരെ കൊണ്ടുപോകാൻ വേണ്ടി എന്തോ കാരുണ്യ ഭവനോ അങ്ങനെ എവിടെ നിന്നെങ്ങാണ്ട് ഒരാൾ വന്നു. അപ്പം എല്ലാവരും വലിയ സങ്കടത്തോടു കൂട്ടി കൂടിയാട്ടോ പോകുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് തന്നെ വിഷമം തോന്നും, ഒരുമിച്ച് അത്രയും നാൾ അവിടെ ജീവിച്ചിട്ട് പെട്ടെന്നൊരു പിരിഞ്ഞു പോക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാല് പേരിൽ കൂടുതൽ ഒരാൾക്ക് ഒരു സ്ഥലത്തേക്ക് പോകാനും പറ്റില്ല. അപ്പം അഡ്മിഷൻ കിട്ടുക ഒരു നാല് പേര് കൂടുതൽ കിട്ടൂല. അപ്പൊ അതുകൊണ്ട് പല ഭാഗത്തേക്ക് ചിഹ്നം ഭിന്നമായിട്ടാണ് പോകുന്നത്. അപ്പം ആ ഒരു വിഷമമാണ് എല്ലാവരുടെയും മനസ്സിൽ. അപ്പൊ ആദ്യമല്ല ഈ കാരണവന്മാരെ, അതായത് പ്രായമുള്ളവരെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റുന്നത്. അപ്പൊ അങ്ങനെ ഈ പ്രായമായവരെ ഓരോരുത്തർ വന്ന് ഏറ്റെടുത്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അലീനയും നമ്മുടെ ബ്രിജിത്താമ്മയും ഒക്കെ ഇവരെ നോക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തം അച്ഛനെയും ഒക്കെ പോലെയാണ് നോക്കുന്നത്. അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് സംരക്ഷിച്ച് അവിടെ ഒരു കിടപ്പ് രോഗിയായ ഒരു അമ്മേനെ കാണിക്കുന്നുണ്ട്. ആ ഒരു അമ്മേനെ അലീനയാണ് എല്ലാം ചെയ്യുന്നത്. മരുന്നെടുത്ത് കൊടുക്കുകയും ഡൈപ്പർ മാറ്റി ക്ലീൻ ചെയ്യുകയും അതുപോലെ തന്നെ ദേഹം തുടച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു സീന് നമ്മളെ എടുത്ത് കാണിക്കുന്നുമുണ്ട്. അലീന ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നതും അലീന സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ പുള്ളിക്കാരീനെ സ്വന്തം അമ്മ, നമ്മളൊരമ്മയെ എങ്ങനെയാണോ നോക്കുന്നത് അതിലേറെ നല്ല രീതിയിലാണ് അലീനയും അതുപോലെ തന്നെ അവിടെയുള്ള രേവതിയും ബ്രിജിത്താമ്മയും അവിടെയുള്ള ആ ഒരു വയസ്സായവരെയൊക്കെ പരിചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും അവിടെ നിന്ന് പോകാൻ യാതൊരു താല്പര്യവും മനസ്സുമില്ല. അങ്ങനെ കരയാണ് ഒരു അപ്പൂപ്പന്, ഞാൻ എങ്ങനെയാ ഇവിടുന്ന് പോകുന്നത്, ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് അറിയാം ഇവിടത്തെ അത്രവും ആ ഒരു ധൈര്യവും സുഖവും ഒന്നും ഒരിക്കലും വേറെ ഒരു സ്ഥലത്തും കിട്ടില്ലെന്ന് എനിക്കറിയാം, അതെനിക്ക് ഉറപ്പായ കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ അലീനയോട് പറയണം. അപ്പൊ അലീന പറഞ്ഞു, അത് സാരമില്ല, നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇതിനേക്കാളും നല്ലൊരു സ്ഥലത്ത് തന്നെയാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. നല്ല ഫുഡും നല്ല ഫുഡും അതുപോലെ തന്നെ വിശക്കുമ്പോഴൊക്കെ ഒരിക്കലും നമ്മുടെ കൈ തട്ടി മാറ്റുന്നവരുടെ അടുത്തേക്കല്ല വിടാൻ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നല്ല ഫുഡ് കിട്ടുന്നതിൽ നിന്നും ഉപരിയായിട്ട് ആ ഒരു സ്നേഹം നിന്റെയും അതായത് അലീന മോളുടെയും ബ്രിജിറ്റാമ്മയുടെ ഒക്കെ സ്നേഹം കിട്ടുന്ന സ്ഥലമാകാനൊന്ന് ഉണ്ടോ എന്ന ആ ഒരു വയസ്സായ ആ ഒരു ഇച്ചിരി പ്രായം ചെന്ന ഒരു വയസ്സനാണ് കേട്ടോ. അപ്പൊ പുള്ളിക്കാരൻ ചോദിക്കുമ്പോഴത്തേക്കും അത് പിന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കാം, നല്ലത് മാത്രമേ ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും വരത്തുള്ളൂ, ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചങ്ക് പറിച്ചെടുക്കുന്ന വേദനയിലാണ് അവിടെ നിന്ന് ഓരോരുത്തരും ആ ഒരു സ്നേഹ നികേതനിൽ നിന്ന് ഓരോരുത്തരും മാറി മാറി പല സ്ഥലത്തേക്കായിട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കാരണം അത്രയ്ക്കും അവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ടതായിരുന്നു ബ്രിജി ബ്രിജിറ്റമ്മ എന്ന് പറഞ്ഞ എല്ലാവരുടെയും മമ്മി പോലെ തന്നെ ആയിരുന്നു. അങ്ങനെ പിന്നെ ചന്തുമോള് ചന്തുമോളല്ല സോറി ചിന്നുമോളെ കാണിക്കുകയാണ്. അപ്പൊ ചിന്നുമോള് ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബ്രിജിത്താമ്മ വരാൻ താമസിച്ചപ്പോഴത്തേക്കും അലീനയും രേവതിയൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുക, ഇത് എന്താണെന്നറിയില്ലല്ലോ, വരുന്നില്ലല്ലോ, അസുഖവും കൂടിയായി, ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്, ഇതുവരെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ബ്രിജിത്താമ്മ വണ്ടിയിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ഒരു ഓട്ടോക്കാരനുണ്ടല്ലോ, എല്ലാ പ്രാവശ്യവും വരുന്ന ഓട്ടോക്കാരൻ ഈ പ്രാവശ്യവും പൈസ മേടിച്ചില്ല. അപ്പൊ നമ്മുടെ ബ്രിജിറ്റാമ്മ പറഞ്ഞു, അതെന്താ പൈസ മേടിക്ക് എന്നിങ്ങനെ പറഞ്ഞു. രാജേഷ് എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു മറ്റു പേര്. അപ്പൊ ഇത് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, ഹേയ് പൈസയൊന്നും വേണ്ട, ഇവിടത്തെ അന്നം തിന്ന് ഒരുപാട് കാലം ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒരിക്കലും പൈസ ഞാൻ മേടിക്കില്ല, ഇനി പൈസ മേടിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കാതെ ഇരിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ആ പുള്ളിക്കാരൻ പോകുന്നത്. കാരണം അവിടെയുള്ള അയൽവക്കംകാർക്കൊക്കെ അത്ര പ്രിയപ്പെട്ടതാണ് നമ്മുടെ ബ്രിജിറ്റാമ്മേനെ. അപ്പൊ അങ്ങനെ ബ്രിജിത്താമ്മ വന്ന് അകത്ത് കയറുമ്പോഴത്തേക്കും ചിന്നുമോൾ ഓടി വന്നിട്ട്, ആ എവിടെ പോയതായിരുന്നു മമ്മി, മമ്മീനെ കണ്ടില്ലായിരുന്നല്ലോ, ഞാൻ രാവിലെ ഒക്കെ നോക്കിയായിരുന്നു എന്ന് പറഞ്ഞപ്പം, അത് പിന്നെ മക്കളെ നിങ്ങളെയൊക്കെ ഒരു വഴിക്കാക്കണ്ടേ, അതിനുള്ള ഓട്ടപ്പാ ഓട്ടവും തത്രപ്പാടും ഒക്കെയാ മമ്മിക്ക്, എൻ്റെ മോളെയും ഒരു കരയ്ക്ക് എത്തിക്കണം. അപ്പോഴത്തേക്കാണ് അലീന ചോദിച്ചത്, അല്ല അപ്പൊ ഇവളെയും?
ഇവളെയും ഇവളെയും ആരുടെങ്കിലും കയ്യിൽ ഏൽപ്പിക്കണം. എല്ലാവരെയും എല്ലാവരെയും സേഫായിട്ട് എനിക്ക് ഏൽപ്പിക്കണം. അല്ല, അപ്പം മമ്മി എവിടെ പോയതായിരുന്നു? അത് ഞാനൊരു സ്ഥലം വരെ പോയതായിരുന്നു എന്ന് പറഞ്ഞിട്ട് സ്ഥലപ്പേരൊക്കെ പറയുകയാണ്. ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനുശങ്കറും അതുപോലെ തന്നെ മേനോനും കൂടെ എത്തുകയാണ് ഈ ഒരു അനാഥാലയത്തിൽ. അങ്ങനെ എത്തുന്നു. അങ്ങനെ എത്തിയിട്ട് അവിടുത്തെ ആ ഒരു മൊത്തത്തിലുള്ള ആ ഒരു പ്രകൃതിയും ആ ഒരു ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാണ് മനുശങ്കറിന്. അപ്പം പറയും, ഹായ് നല്ലൊരു ഓർഫനേജ് ആണല്ലോ, നല്ല രസമുണ്ടല്ലോ കാണാനായിട്ടെന്ന് പറയുമ്പം അതെ, അവരിത് പൊന്നു പോലെ നോക്കിക്കൊണ്ട് നടന്ന ഓർഫനേജ് ആ എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ മേനോന്. അപ്പം മേനോൻ പറഞ്ഞു, നീ ഇവിടെ ഇരുന്ന് ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുക, ഞാൻ അകത്ത് പോയിട്ട് വരാന്ന് പറഞ്ഞപ്പം അതെന്താ ഞാൻ കയറി വരണ്ടേ? വേണ്ട, മോൻ ഇവിടെ ഇരുന്നാൽ മതി, മോനകത്തേക്ക് കയറി വരണ്ട എന്ന് മനുശങ്കറിനോട് പറയാണ്. എന്നിട്ട് മേനോൻ തന്നെ അകത്തേക്ക് കയറി പോകുന്നു. നമ്മുടെ ബ്രിജിത്താമ്മ മേനോനോട് കയറി വാ വന്നിരിക്കുക എന്നൊക്കെ പറയാ. ഈ ഒരു സമയത്ത് നമ്മുടെ അലീനയാണെങ്കിൽ അവിടെ എല്ലാവരെയും പരിചരിക്കുന്ന തിരക്കിലാണ്. അപ്പം ബ്രിജിത്താമ്മയോട് ചോദിക്കുകയാണ് മേനോന്, അല്ല എൻ്റെ കാര്യം പറഞ്ഞായിരുന്നോ അവളോടെന്ന് ചോദിക്കുമ്പം ഇല്ല പറഞ്ഞിട്ടില്ല, വാക്ക് തന്നതാണല്ലോ ഞാൻ പറയില്ലെന്ന്, അതുകൊണ്ട് ഒരിക്കലും ഞാൻ വാക്ക് തെറ്റിക്കില്ല, ഞാൻ പറഞ്ഞിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഉം പല ബന്ധങ്ങളും തകരാതിരിക്കാൻ അത് തന്നെയാ നല്ലതെന്ന് ബ്രിജിത്താമ്മയോട് പറയുകയാണ് കേട്ടോ ആ ഒരു നമ്മുടെ മേനോന്. ഏതായാലും മേനോനെ വിളിച്ച് കാണിക്കുകയാണ് നമ്മുടെ അലീനയെ. അപ്പൊ അലീനയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറയുന്നു, ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ അലീന ഇറങ്ങി വരികയാണ്. അപ്പൊ അലീന ഇറങ്ങി വരുമ്പോഴത്തേക്കും തന്നെ ഈ പുള്ളിക്കാരന് അലീനയെ കാണുമ്പോഴത്തേക്കും എന്തോ എന്താ പറയുക, മനസ്സിന് എന്തോ ഒരു വേദനയാണ് കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അങ്ങനെ പുള്ളിക്കാരനെ കണ്ട ഉടനെ തന്നെ അല്ല ബ്രിജിത്താമ്മ ഇത് ആരാന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇന്ന സ്ഥലത്ത് നിന്ന് വന്ന ഒരാളാണ്, നമ്മുടെ ഓർഫനേജിന് വേണ്ടി ഒരുപാട് സഹായം ചെയ്ത ആളാണെന്നൊക്കെയാണ് നമ്മുടെ ബ്രിജിത്താമ്മ പറഞ്ഞു കൊടുക്കുന്നത് അലീനയോട്. അപ്പൊ അലീന പുള്ളിക്കാരന്റെ അനുഗ്രഹം മേടിക്കുകയാണ്. അങ്ങനെ തലയിൽ കൈ വെച്ചിട്ട് പുള്ളിക്കാരൻ പറയുക, നന്നായി വരികയുള്ളൂ മോളെ നീ എന്ന് പറയുന്നുണ്ട്. ഇതിനോടകം തന്നെ ഈറനണിഞ്ഞ കണ്ണുകളോട് കൂടി തന്നെയാണ് മേനോൻ അവിടെ നിൽക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഭയങ്കരമായിട്ടും സങ്കടം തോന്നും കേട്ടോ നമുക്ക് ഈ ഒരു കഥ കാണുമ്പം. ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ അലീനയുടെ ആ ഒരു ദുരിത ജീവിതമാണോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നമ്മുടെ അലീനയെ ഏറ്റെടുക്കാൻ പോവുകയാണ് മേനോൻ. മേനോൻ വേറെ ആരുമായിട്ടല്ല ഏറ്റെടുക്കുന്നത്, നമ്മുടെ മേനോന്റെ വീട്ടിലെ വേലക്കാരി. ആ വീടില്ല കേട്ടോ, ആ വീടല്ല കേട്ടോ, നമ്മുടെ മനുശങ്കറിന്റെ വീടല്ല കേട്ടോ, വേറൊരു വീടുണ്ട് നമ്മുടെ മേനോന്റെ, മേനോന്റെ അല്ല അലീനയുടെ അമ്മയോ അച്ഛനോ താമസിക്കുന്ന വീട്. അവിടെ ഒരു ജോലിക്കാരിയായിട്ടാണ് നമ്മുടെ അലീന ചെന്ന് പെടുന്നത്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇതിനിടയിൽ നമ്മുടെ മനുശങ്കറും അലീനയും ഇന്ന് മീറ്റ് ചെയ്യുന്നുണ്ട്, അവർ കാണുന്നുണ്ട്. അങ്ങനെ ആ ലാസ്റ്റ് സീൻ അതാട്ടോ, മനുശങ്കറിന് ഇന്നാ ചായ എന്ന് പറഞ്ഞു കൊടുക്കാൻ നേരത്ത് മനുശങ്കർ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും അലീന വന്ന് ഫ്രണ്ട് നിൽക്കുകയും നമ്മുടെ മനുശങ്കർ ഇങ്ങനെ അലീനയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനാട്ടോ ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.